നടിമാർക്ക് സിനിമയിൽ അവസരം വേണോ? എങ്കിൽ വഴങ്ങാതെ തരമില്ല. സ്ത്രീകളെ ഇത് പറഞ്ഞ് വശത്താക്കാൻ ശ്രമിക്കുന്ന ഒരു സംഘം മലയാള സിനിമയിലുണ്ടെന്നത് പരസ്യമായ രഹസ്യമാണ്. കാസ്റ്റിംഗ് കൗച്ച് എന്നാണ് ഇതിനെ വിളിക്കുന്നത്. താല്പര്യമില്ലാത്തവരെയും എതിർക്കുന്നവരെയും സിനിമയിൽ നിന്ന് തന്നെ പുറത്താക്കും. അങ്ങനെ അവസരം നഷ്ടപ്പെട്ട നടിമാർ നിരവധിയാണ്. എന്നാൽ കാസ്റ്റിംഗ് കൗച്ചല്ല സിനിമയിലെ യഥാർത്ഥ പ്രശ്നമെന്നാണ് ചക്കപ്പഴത്തിലെ താരം ശ്രുതി രജനീകാന്ത് വെളിപ്പെടുത്തുന്നത്. എന്ത് ചെയ്തു കൊടുത്തും അവസരം ഒപ്പിക്കുന്ന സ്ത്രീകൾ മലയാള സിനിമയിലുണ്ടെന്ന് വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുകയാണ് ശ്രുതി. പുരുഷന്മാരെ മാത്രം കുറ്റം പറയേണ്ട കാര്യമില്ല. മകളെ ഒരു രാത്രി ഞാൻ ഇവിടെ നിർത്തിയിട്ട് പോകാം, എങ്ങനെയും അവസരം തന്നാൽ മതി, ഇങ്ങനെ പറയുന്ന അമ്മമാരുണ്ടെന്ന് എനിക്ക് നേരിട്ടറിയാം. എൻ്റെ കയ്യിൽ തെളിവുണ്ട്. ഇത്തരം സംഭവങ്ങളെക്കുറിച്ച് സ്ത്രീകൾ തന്നെ ചിന്തിക്കണം. അങ്ങോട്ട് ചെന്നിട്ട് ഓക്കെ ആണെന്ന് പറയുന്നവർ ഉള്ളപ്പോൾ നമ്മൾ ഇവിടെ കിടന്ന് പ്രസംഗിച്ചിട്ട് കാര്യമില്ല, വെറുതെ സമയം കളയാം എന്നേയുള്ളൂ. ശ്രുതി രജനീകാന്ത് ചാനൽ അഭിമുഖത്തിൽ തുറന്നടിച്ചു. ശരീരം ആഗ്രഹിച്ച് ആരെങ്കിലും സമീപിച്ചാൽ സിനിമയിൽ അവസരമില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്ന ആളാണ് താനെന്നും ശ്രുതി പറഞ്ഞു. മലയാള സിനിമയിൽ നടക്കുന്ന കാര്യങ്ങൾ പച്ചയ്ക്ക് പറഞ്ഞ സ്ഥിതിക്ക് ഇനി ശ്രുതിയുടെ കാര്യം കട്ടപ്പുകയെന്നാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്ന കമന്റുകൾ. ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ Cyber Vilasam media network.